പരീക്ഷ കഴിഞ്ഞ് സ്കൂൾ മുറ്റത്ത് സാന്താക്ലോസിന്റെ തൊപ്പി അണിഞ്ഞ് ക്രിസ്മസ് ആഘോഷിക്കുന്നതിനിടെ അപ്രതീക്ഷിതമായാണ് മൂവർ സംഘം കടന്നു വന്നത്. ആദ്യം അധ്യാപകരോടും വിദ്യാർത്ഥികളോടും പാട്ട് ഓഫ് ചെയ്യാൻ ആവശ്യപ്പെട്ടു. ശേഷം അധ്യാപകർക്കടുത്തേക്ക് എത്തിയ സംഘം സാന്താ തൊപ്പി അണിഞ്ഞതിനെയും വസ്ത്രധാരണത്തെ പറ്റിയും ചോദ്യം ചെയ്തു. വിദ്യാർത്ഥികൾക്ക് മുന്നിൽ വെച്ച് അധ്യാപകരെ അസഭ്യം പറഞ്ഞു. പരിപാടി നിർത്തിവെക്കണമെന്ന് ആവശ്യപ്പെട്ട ശേഷം മൂവരും മടങ്ങിപ്പോയി. ആഘോഷങ്ങൾക്കിടയിലെ അപ്രതീക്ഷിതമായ സംഭവത്തിന്റെ ഞെട്ടലിലാണ് വിദ്യാർത്ഥികളും അധ്യാപകരും രക്ഷിതാക്കളും.
കഴിഞ്ഞ ദിവസം ഒരു ഗവൺമെന്റ് സ്കൂളില് ക്രിസ്മസ് ആഘോഷവുമായി ബന്ധപ്പെട്ട് കുട്ടികളൊക്കെ സാന്താക്ലോസ് വസ്ത്രമൊക്കെ അണിഞ്ഞ് അവരാഘോഷത്തിലായിരുന്നു. സ്കൂൾ വിട്ട സമയമാണ്. പക്ഷെ 3 പേര്, ഒരാൾ പഞ്ചായത്ത് അംഗമൊക്കെയാണ്, 3 പേര് വന്നിട്ട് VHP ആണ്, ബജ്രാംഗിയാണ്, അതാണ് ഇതാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇവിടെ ശ്രീകൃഷ്ണ ജയന്തി നടത്തിയാൽ മതി, ഈ പരിപാടി നടത്തണ്ട എന്ന് പറഞ്ഞുകൊണ്ട് പ്രശ്നം ഉണ്ടാക്കുന്നത്. ഇത് കേരളത്തിലായതുകൊണ്ട് തന്നെ BJPക്ക് പോലും ഇത് സപ്പോർട്ട് ചെയ്യാൻ കഴിഞ്ഞില്ല. അതുകൊണ്ട് ഉള്ളീശ്വർ വരാൻ പറഞ്ഞത് വെച്ചിട്ടാ ഞങ്ങൾക്ക് ഇവരെ അറിയ പോലും ഇല്ല എന്നുള്ളത്. പക്ഷേ യഥാർത്ഥത്തിൽ ഇവർ കൃത്യമായി BJPയുടെയും VHPയുടെ ഒക്കെ പ്രവർത്തകരാണ് എന്ന് ഇതിനോടകം തന്നെ തെളിവ് എല്ലാവർക്കും കിട്ടിയിട്ടുണ്ട്. മറ്റുള്ള സംസ്ഥാനങ്ങളിലൊക്കെ നടക്കുന്നത് പോലെ കേരളത്തിലും വരുന്നു എന്നുള്ളത് കേൾക്കുമ്പോൾ നമുക്ക് ഭയമൊന്നും വേണ്ട കേട്ടോ. കാരണം അതിന് നമ്മളെ നല്ല ചങ്കൂറ്റമുള്ള രാഷ്ട്രീയ നേതാക്കന്മാർ നമ്മുടെ നാട്ടിലുണ്ട്. അത് DYFI ആണെങ്കിലും ശരി, AIC ആണെങ്കിലും ശരി, രണ്ടുപേരും ചേർന്നുകൊണ്ട് അടിപൊളിയായിട്ട് ഒരു പരിപാടി അങ്ങ് സംഘടിപ്പിച്ചു. ഒന്ന് കേട്ടോക്കാം.
ഇതിന് ഒരു വിഷയത്തിൽ എങ്ങനെ മറുപടി കൊടുക്കണമെന്നതിന്റെ ഏറ്റവും കലാപരമായ, ഏറ്റവും സൃഷ്ടിപരമായ മറുപടിയാണ് ഇത് എന്ന് പറയുന്നത്. അങ്ങനെ എന്ത് കേൾക്കരുത് എന്ന് വിചാരിക്കുന്നു അത് കൂടുതൽ ഉച്ചത്തിൽ കേൾപ്പിക്കുക എന്ന് പറയുന്നത് രാഷ്ട്രീയ പ്രവർത്തനമാണ്.
എത്രത്തോളം കലാപരമായിട്ടൊരു പ്രതിഷേധം സംഘടിപ്പിക്കാം എന്നുള്ളതിനൊരു പൂർണ്ണ ഉദാഹരണം തന്നെയാണ് ഇത്തരത്തിലൊരു ക്രിസ്മസ് കരോൾ ഇവിടെ നടത്തുക എന്ന് പറയുന്നത്. ഈ VHP പ്രവർത്തകർ കഴിഞ്ഞ ദിവസം സ്കൂളിലേക്ക് കടന്നു കയറിയപ്പോൾ അവർ പറഞ്ഞൊരു കാര്യമുണ്ട്, പുറത്തേക്ക് ഈ ഒരു ക്രിസ്മസ് കരോൾ അല്ലെങ്കിൽ ഈ ഒരു ക്രിസ്മസ് പരിപാടി കൊണ്ടുവന്നു, അതുകൊണ്ടാണ് ഞങ്ങൾ ഇത്തരത്തിൽ ആ സ്കൂളിൽ കയറിയത് എന്നുള്ള രീതിയിലെല്ലാം ഇവർ പ്രതിഷേധത്തിന് ഇവർ പറഞ്ഞിരുന്നു. എന്നാൽ അത്തരത്തിൽ സ്കൂളിന് പുറത്തേക്കൊരു ക്രിസ്മസ് പരിപാടി നടത്തിയാൽ എന്താണ് പ്രശ്നം എന്നുള്ള ചോദ്യം ഉയർത്തിക്കൊണ്ട് തന്നെയാണ് ഇവിടെ ഇപ്പോൾ DYFI block കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ക്രിസ്മസ് കരോള് സംഘടിപ്പിക്കുന്നത്. അവർ
നമ്മൾ എന്ത് കഴിക്കണം, നമ്മൾ എന്ത് വസ്ത്രം ധരിക്കണം, നമ്മൾ എന്ത് ആഘോഷിക്കണം എന്ന് തീരുമാനിക്കേണ്ടത് നമ്മൾ തന്നെയാണ്. അല്ലാതെ ഇവിടെ BJPക്കാർക്ക് നമ്മൾ തീരെഴുതി കൊടുത്തിട്ടില്ല ഹിന്ദുക്കൾ മുഴുവൻ ഇത് ചെയ്യണമെന്ന് അവർക്ക് നിയന്ത്രിക്കാൻ അവകാശവുമില്ല. ആദ്യം തന്നെ അത് പറയാം. ഞാൻ ക്രിസ്മസ് ആഘോഷിക്കുന്നത്, ഞാൻ ഹിന്ദു ആണെങ്കിലും ക്രിസ്മസും ആഘോഷിക്കും, ചിലപ്പോൾ പെരുന്നാളും ആഘോഷിക്കും, എന്തും ആഘോഷിക്കും. അതെന്റെ റൈറ്റാണ്, എന്റെ മൗലിക അവകാശമാണ്. അതിന് മുകളിലേക്ക് കാല് വെച്ച് വെക്കുന്ന ഏതൊരു BJPക്കാരുടെ അവസ്ഥ എന്തായിരിക്കും? തുറങ്കിലിൽ അടയ്ക്കപ്പെട്ട് തന്നെ ചെയ്യും. അവർ 14 ദിവസം റിമാൻഡിൽ പോയിട്ടുണ്ട്. ഇത് വലിയൊരു കുറ്റമൊന്നുമല്ല, അവർ പുറത്തിറങ്ങും, അത് വലിയ കാര്യമൊന്നുമല്ല. പക്ഷെ മറ്റുള്ള സംസ്ഥാനങ്ങളിൽ UP പോലെയുള്ള യോഗി ഹിറ്റ്ലറിന്റെ നാട്ടിൽ നടക്കുന്ന പോലെ ഈ കേരളത്തിൽ നടത്താം എന്നുള്ള വ്യാമോഹവുമായിട്ട് വരികയാണെങ്കിൽ പിന്നെ ചിന്തിക്കേണ്ടതായിട്ടൊന്നുമില്ല, അവര് എന്നും ജയിൽക്കുള്ളിൽ തന്നെയാണ് കിടക്കുക.
ഞങ്ങളെ മൗലികാവകാശത്തിന്റെ മുകളിലേക്ക് ഒരു മനുഷ്യനും കൈ കാലും കുത്തി വെക്കണ്ട. ഒരു ഹിന്ദുവായി പിറന്നതിൽ ഞങ്ങൾക്ക് അഭിമാനമുണ്ടായിരുന്നു ഇത്രയും നാൾ. അഭിമാനം അപമാനമായി പോകുന്നത് BJP ഞങ്ങളുടെ തലതൊട്ടപ്പനാണ് എന്ന് പറഞ്ഞതിന് മുകളിൽ ഇരിക്കുന്നത് കൊണ്ടാണ്. ഞങ്ങൾ എത്ര പറഞ്ഞാലും എത്ര ഉച്ചത്തിൽ പറഞ്ഞാലും ആളുകൾ വിശ്വസിക്കാതിരിക്കുന്നത് ഏറ്റവും വലിയ ഉദാഹരണമാണ് ഇതൊക്കെ. ജയ് ശ്രീറാം വിളിച്ചിട്ടില്ലെങ്കിൽ ഭക്ഷണം തരില്ല, ജയ് ശ്രീറാം വിളിച്ചിട്ടില്ലെങ്കിൽ തല്ലിക്കൊല്ലും. അങ്ങനെ ഒരു നാട്ടിലാണ് നമ്മൾ നിൽക്കുന്നത്. ഹിന്ദുവാണെന്നതിൽ അഭിമാനമുണ്ടായിരുന്ന നാട്ടിൽ നിന്നും അപമാന പുളകിതനായിട്ടാണ് ഞാനൊക്കെ സംസാരിക്കുന്നത്. പക്ഷെ നമ്മുടെ നാട്ടിലേക്ക് വരുമ്പോൾ കേരളത്തിൽ ഒരിക്കലും അത് സമ്മതിക്കില്ല എന്ന് ഇവിടെയുള്ള ചങ്കൂറ്റമുള്ള രാഷ്ട്രീയ നേതാക്കന്മാര് ആണയിട്ട് ആണയിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. വളരെ വളരെ സന്തോഷമുള്ള നിമിഷങ്ങളിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത് അല്ലെ? ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമ്മുടെ ഉള്ളിസുരയോട് ചോദിച്ചപ്പോൾ ഉള്ളിസുര പറഞ്ഞ ഒരു വാക്ക്,
വിശ്വ ഹിന്ദു പരിഷത്തിൻ്റെയോ സംഘപരിവാറിൻ്റെയോ ഔദ്യോഗികമായിട്ടുള്ള ആരും തന്നെ ഈ ഒരു സംഭവത്തിന് കാരണമായിട്ടില്ല. ഞാനിതിനെ വളരെ ശക്തമായിട്ട് അപലപിക്കുകയാണ്. ഒരു തരത്തിലും പ്രോത്സാഹിപ്പിക്കാൻ സാധിക്കുന്ന ഒരു കാര്യമല്ല.
അവിടെ ഇതൊക്കെ ഞങ്ങൾ വിശ്വസിക്കുമെന്ന് വിചാരിക്കണ്ടോ? നിങ്ങളുടെ അജണ്ട എന്താണ്? ഇന്ത്യ മഹാരാജ്യം ഹിന്ദു രാജ്യമാക്കുക എന്ന് മാത്രമാണ്. അതിനുവേണ്ടി നിങ്ങൾ നിലയുറപ്പിച്ചു കഴിഞ്ഞു. അതിനുവേണ്ടി നിങ്ങൾ കിടന്ന് കുത്തിമറിയുന്നുണ്ട്. മുനമ്പത്ത് ക്രിസ്ത്യൻസിന്റെ കൂടെയാണ് ഞങ്ങൾ എന്ന് തെറ്റിദ്ധരിപ്പിച്ച് വോട്ട് ശേഖരിക്കാനുള്ള നിങ്ങളുടെ തന്ത്രപ്പാടും തത്രപ്പാടും ഒക്കെ ഞങ്ങൾ നിരന്തരം കണ്ടുകൊണ്ടിരിക്കുക. വിഷകല എന്ന് പറയുന്ന നിങ്ങളുടെ സ്വന്തം ടീച്ചറുടെ ഒരു വിഷപ്രസംഗം ഞാൻ കഴിഞ്ഞ ദിവസത്തിൽ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിലെന്താ പറയുന്നത്? മുസ്ലിങ്ങൾക്ക് പൊന്നാനിക്കടല്, അതേപോലെ തന്നെ ക്രിസ്ത്യൻസിന് കടലുണ്ട്, ഞങ്ങളെ ഹിന്ദുക്കൾക്ക് മാത്രം കടലില്ല. അതിൽ പോലും വർഗീയതയും വിഷാംശവും ഇങ്ങനെ പരത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ത്യ എന്ന മഹാസമുദ്രത്തിലടക്കം വിഷകലയുടെ വിഷം ചീറ്റിക്കൊണ്ടിരിക്കുകയാണ്. ഭക്ഷണത്തിന്റെ പേരിൽ നിങ്ങൾ ഓരോന്ന് പറഞ്ഞ് ഓരോ പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ ശ്രമിച്ചപ്പോഴും ഞങ്ങൾ എല്ലാവരും അതിനെ ചേർത്ത് നിന്നു. ഇനിയും അങ്ങോട്ട് ചേർത്ത് നിൽക്കും. ഈ ഇന്ത്യ മഹാരാജ്യത്ത് ജീവിക്കുന്ന ഞങ്ങൾക്ക് എല്ലാവർക്കും ഓരോ മൗലികാവകാശങ്ങൾ തന്നിട്ടുണ്ട്. അത് ഞങ്ങൾ ചെയ്യുക തന്നെ ചെയ്യും. ഞങ്ങൾ ക്രിസ്മസും ആഘോഷിക്കും, പെരുന്നാളും ആഘോഷിക്കും, വിഷു, ഓണം, എല്ലാ സംഭവവും ഞങ്ങൾ ആഘോഷിക്കും. അതിലൊരു സംശയവും വേണ്ട, ഒരു തർക്കവും വേണ്ട, ചെയ്തുകൊണ്ടേയിരിക്കും. നിന്നെ പോലെയുള്ള നികൃഷ്ടജീവികൾ കിടന്ന് കുരച്ചുകൊണ്ടേയിരിക്കും, ഒരു സംശയവും വേണ്ട. ഇപ്പോ തൃശ്ശൂരിലുള്ള കുറച്ച് ആളുകൾക്കൊരു സങ്കടം തോന്നുന്നുണ്ട്. നമ്മൾ ഉറങ്ങാൻ വേണ്ടിയിട്ടും കോപ്രായം കാട്ടാൻ വേണ്ടിയിട്ടും ഒരാളെ അങ്ങ് കയറ്റി വിട്ടിട്ടുണ്ടല്ലോ, MP Suresh ഏട്ടൻ. എന്തൊക്കെയായിരുന്നു മതസൗഹാർദ്ദത്തിന്റെ പേരിൽ കാട്ടിക്കൂട്ടല്. എന്നിട്ടും ഒരിക്കലൊരു ദിവസം അദ്ദേഹം NSS ക്യാമ്പിലേക്ക് കയറി ചെന്നിട്ട് ഒരു ഡയലോഗ് അടിച്ചിട്ടുണ്ട്, ഞാൻ ചെവിയിൽ പൂടയുള്ള ആരാണ്? നായരാണ്. അടുത്ത ജന്മത്തിൽ എനിക്ക് ബ്രാഹ്മണനായി ജനിക്കണം, ബ്രാഹ്മണന്റെ കാലിലടിയിൽ വീഴുന്ന വെള്ളം കുടിക്കാൻ ആഗ്രഹിക്കുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നിങ്ങളതെല്ലാവരും കേട്ടതും കണ്ടതല്ലേ. അവരുടെ ഏറ്റവും വലിയ ഒരു അജണ്ടയും അവരുടെ ഏറ്റവും വലിയൊരു ആഗ്രഹവും ഇത് തന്നെയാണ്, ഹിന്ദു രാജ്യം. അതിൽ ക്രിസ്ത്യൻസും ഇല്ല, മുസ്ലിങ്ങളും ഇല്ല. ഇപ്പൊ ക്രിസ്ത്യൻസിന്റെ കൂടെ അവർ നിൽക്കുന്നുണ്ട് എന്നുള്ള ഒരു പ്രതീതി നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ അത് വെറും തെറ്റിദ്ധാരണയാണ്. മാത്യു തോമസ് എന്ന് പറയുന്ന ഒരു കൂതറ, അയാളൊക്കെ ഈ BJPക്കാരെ മണിയടിച്ച് നിൽക്കുന്നുണ്ട്. നിങ്ങളൊക്കെ ഒന്ന് മനസ്സിലാക്കണം, ഇന്ന് മുസ്ലിം പള്ളികളുടെ അടിയിൽ അവർ തോണ്ടാൻ വരുന്നുണ്ടെങ്കിൽ നിങ്ങൾ കിടന്ന് ചിരിക്കണ്ട, നാളെ നിങ്ങളുടെ പള്ളിക്കകത്തും അടിയിലും ഒക്കെ അവർ വന്ന് തോണ്ടും. അതിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു സംശയം ഉണ്ടെന്നുണ്ടെങ്കിൽ എഴുതി വെച്ചോളൂ, അല്ലെങ്കിൽ എന്റെ വീഡിയോ സേവ് ചെയ്ത് വെച്ചോ. കാലം നിങ്ങളോടും ചോദിക്കും അതേ ചോദ്യങ്ങൾ. ഒന്നും പേടിക്കാനൊന്നുമില്ല. കാരണം ഈ ഒരു രാജ്യത്ത് ജീവിക്കാൻ ഈ സംഘികൾക്കുള്ള അതേ അവകാശം ഇവിടെയുള്ള എല്ലാവർക്കും ഉണ്ട്. ഹിന്ദുവിനുമുണ്ട്, മുസൽമാനുണ്ട്, ക്രിസ്ത്യനുണ്ട്. ഈ ഒരു മഹാരാജ്യത്ത് ഒരു മൂലയിലായിട്ട് ദൈവത്തിന്റെ സ്വന്തം നാടുണ്ട്. ആ നാട്ടിലെ രാഷ്ട്രീയ പ്രവർത്തകരൊന്നും നമ്മളെ പിന്നിൽ നിന്ന് കുത്തില്ല എന്നുള്ളതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണിത്. ക്രിസ്മസ് ആഘോഷം തെരുവീതികളിൽ അതിഭംഗിയായിട്ട് ആഘോഷിക്കുകയാണ്. RSSകാർക്കും BJPക്കാർക്കും ഈ ഒരു വിഷയത്തിൽ ശരിക്കും ക്രിസ്ത്യൻസിനോട് ഭയങ്കര വിദ്വേഷമുണ്ട്. കാരണം അവർ ഈ ഒരു കാലം മണ്ഡലകാലാണ്. ഇപ്പോൾ വരുന്ന ക്രിസ്മസ് നമ്മൾ ഒരിക്കലും ആഘോഷിക്കരുത്, പകരം നിങ്ങൾ വീട്ടിൽ സ്റ്റാറിന് പകരം തൂക്കേണ്ടത് ഇന്നതാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇവർ വലിയ ഡയലോഗ് അടിച്ചിരുന്നു. നരേന്ദ്രമോദി അങ്ങ് UP-യിലൊക്കെ ഇരുന്ന് ക്രിസ്മസ് ആഘോഷിച്ചിട്ട് ആളുകളുടെ കണ്ണിൽ പൊടിയിടുമ്പോൾ കേരളത്തിൽ VHPയുടെ യഥാർത്ഥ മുഖം പുറത്തേക്ക് വരുന്നത് നമ്മളെല്ലാവരും കണ്ടുകൊണ്ടിരിക്കുകയാണ്. യഥാർത്ഥ മുഖം നരേന്ദ്രമോദിക്ക് മനസ്സിലും അത് തന്നെയാണ്, ഹിന്ദു രാജ്യം. ഇവിടെ മുസ്ലിമും വേണ്ട ക്രിസ്ത്യനും വേണ്ട, ഞങ്ങൾ മതി എന്നുള്ള ആ ഒരു നടക്കാത്ത സ്വപ്നവുമായിട്ട് BJP ഇങ്ങനെ പതുക്കെ പതുക്കെ മന്ദബന്ധം ഇങ്ങനെ പൊന്തി വരാൻ ശ്രമിക്കുകയാണ്. പക്ഷേ അടുത്ത വർഷം നിങ്ങൾ കണ്ടോ, BJP ഒരു സ്ഥലത്തും ഉണ്ടാവാനുള്ള സാധ്യത വളരെ കുറവാണ്. ചാനൽ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, അല്ലെങ്കിൽ പുതിയ വാർത്താ വിശേഷങ്ങളുമായി ഞാൻ വരുമ്പോഴത്തേക്കും sandeep edappal സൈനികം.